സ്നേഹമുള്ളവരെ, ലോഗോസ് ക്വിസ് മാസ്റ്ററിൻ്റെ ഈ പുതിയ വീഡിയോയിൽ പ്രഭാഷകൻ്റെ പുസ്തകം 43-ാം അധ്യായത്തിൽ നിന്നുള്ള പ്രധാനപ്പെട്ട 73 ചോദ്യങ്ങളും അവയുടെ ഉത്തരങ്ങളുമാണ് നാം ഇന്ന് പരിചയപ്പെടാനായിട്ട് പോകുന്നത്. 1. പ്രഭാഷകൻ 43-ാം അധ്യായത്തിൽ എത്ര വാക്യങ്ങളുണ്ട്? ഉത്തരം 33. 2. പ്രഭാഷകൻ 41 മുതൽ 51 വരെയുള്ള അധ്യായങ്ങളിലെ ശീർഷകമില്ലാത്ത അധ്യായം ഏത്? ഉത്തരം 43. 3. സ്വർഗീയ ഔന്നത്യത്തിൻ്റെ അഭിമാനം എന്ത്? ഉത്തരം തെളിഞ്ഞ ആകാശം. 4. മഹനീയ ദൃശ്യമെന്ന് 43:1 പറയുന്നത് എന്തിനെ? ഉത്തരം സ്വർഗം. 5. ഉദിച്ചുയരുന്ന സൂര്യൻ പ്രഘോഷിക്കുന്നതെന്ത്? ഉത്തരം അത്യുന്നതൻ്റെ സൃഷ്ടി എത്ര വിസ്മയവഹമെന്ന്. 6. സൂര്യൻ മധ്യാഹ്നത്തിൽ ചെയ്യുന്നതെന്ത്? ഉത്തരം ഭൂമിയെ വരട്ടുന്നു. 7. സൂര്യൻ്റെ എങ്ങനെയുള്ള ചൂട് ആർക്കും സഹിക്കാൻ കഴിയാത്തത്? ഉത്തരം അത്യുഗ്രമായ ചൂട്. 8. എരിയുന്ന ചൂടിൽ ജോലി ചെയ്യുന്നത് ആര്? ഉത്തരം ചൂള ജ്വലിപ്പിക്കുന്നവൻ. 9. ചൂളയേക്കാൾ മൂന്നിരട്ടി ചൂടിൽ സൂര്യൻ ദഹിപ്പിക്കുന്നത് എന്തിനെ? ഉത്തരം പർവ്വതങ്ങളെ. 10. അഗ്നിശരങ്ങൾ ചൊരിയുന്നത് ആര്? ഉത്തരം സൂര്യൻ. 11. സൂര്യൻ എങ്ങനെയാണ് കണ്ണഞ്ചിക്കുന്നത്? ഉത്തരം ഉജ്ജ്വല രശ്മികൾ കൊണ്ട്. 12. ആരുടെ കൽപ്പനയിലാണ് സൂര്യൻ ഗതിവേഗം കൂട്ടുന്നത്? ഉത്തരം കർത്താവിൻ്റെ. 13. യഥാസമയം സുധർമ്മം അനുഷ്ഠിക്കാൻ കർത്താവ് സൃഷ്ടിച്ചതാര്? ഉത്തരം ചന്ദ്രനെ. 14. കാലം നിർണയിക്കാനും എന്തടയാളമായിരിക്കുവാനുമാണ് ചന്ദ്രനെ സൃഷ്ടിച്ചത്? ഉത്തരം ശാശ്വതമായ അടയാളം. 15. പ്രഭാഷകൻ 43:6 സമാനമായ ബൈബിൾ ഭാഗങ്ങളേത്? ഉത്തരം ഉൽപ്പത്തി 1:15-16, സങ്കീർത്തനങ്ങൾ 104:19. 16. ചന്ദ്രനെ നോക്കി നിർണയിക്കുന്നത് എന്ത്? ഉത്തരം ഉത്സവ ദിനങ്ങൾ. 17. പൂർണ്ണതയിൽ എത്തിയ ചന്ദ്രൻ്റെ വെളിച്ചത്തിന് എന്ത് സംഭവിക്കും? ഉത്തരം ക്ഷയിക്കുന്നു. 18. എന്തിനടിസ്ഥാനമാക്കി മാസങ്ങൾക്ക് പേര് നൽകുന്നു?
ഉത്തരം അത്ഭുതകരമായി വളരുന്ന ചന്ദ്രകലയെ. 19. ആകാശ സൈന്യങ്ങളുടെ പ്രകാശഗോപുരം എന്താണ്? ഉത്തരം ചന്ദ്രകല. 20. ആകാശത്തിൻ്റെ സൗന്ദര്യം എന്താകുന്നു? ഉത്തരം നക്ഷത്രങ്ങളുടെ ശോഭ. 21. കർത്താവിൻ്റെ ഉന്നതങ്ങളിൽ മിന്നിത്തിളങ്ങുന്ന അലങ്കാര നിരയേത്? ഉത്തരം നക്ഷത്രങ്ങൾ. 22. ആരുടെ കൽപ്പനയാൽ അവ യഥാസ്ഥാനം നിലകൊള്ളുന്നു? ഉത്തരം പരിശുദ്ധൻ്റെ. 23. ഒരിക്കലും കണ്ണു ചിമ്മുന്നില്ല എന്ന് പറയുന്നത് എന്തിനെ പറ്റി? ഉത്തരം നക്ഷത്രങ്ങൾ. 24. ശോഭയാൽ അഴകുറ്റത് എന്ത്? ഉത്തരം മഴവില്ല്. 25. ശോഭയാൽ അഴകുറ്റ മഴവില്ലിനെ നോക്കി ആരെ സ്തുതിക്കണം? ഉത്തരം അതിൻ്റെ സൃഷ്ടാവിനെ. 26. മഴവില്ല് ആകാശത്തെ വലയം ചെയ്യുന്നത് എങ്ങനെ? ഉത്തരം മനോഹരമായ ചാപം കൊണ്ട്. 27. മഴവില്ല് കുലച്ചിരിക്കുന്നത് ആരുടെ കരങ്ങൾ? ഉത്തരം അത്യുന്നതൻ്റെ. 28. കർത്താവ് തൻ്റെ കൽപ്പനയാൽ അയക്കുന്നത് എന്ത്? ഉത്തരം ഹിമപാതം. 29. വിധിയുടെ മിന്നൽ പിണരുകളെ ത്വരിപ്പിക്കുന്നത് ആര്? ഉത്തരം അത്യുന്നതൻ. 30. സംഭരണശാലകൾ തുറന്ന് പക്ഷികളെ പോലെ പറക്കുന്നത് എന്ത്? ഉത്തരം മേഘങ്ങൾ. 31. തൻ്റെ മഹത്വത്താൽ മേഘങ്ങളെ ഒരുമിച്ച് കൂട്ടി എന്ത് ചെയ്യുന്നു? ഉത്തരം ആലിപ്പഴങ്ങളായി നുറുക്കുന്നു. 32. കർത്താവ് പ്രത്യക്ഷപ്പെടുമ്പോൾ വിറകൊള്ളുന്നത് എന്ത്? ഉത്തരം പർവ്വതങ്ങൾ. 33. അവിടുന്ന് ഇച്ഛിക്കുമ്പോൾ സംഭവിക്കുന്നത് എന്ത്? ഉത്തരം തെക്കൻ കാറ്റ് വീശുന്നു. 34. കർത്താവ് എങ്ങനെയൊക്കെയാണ് ഭൂമിയെ ശാസിക്കുന്നത്? ഉത്തരം വടക്കൻ കാറ്റും ചുഴലിക്കാറ്റും മേഘഗർജനവും കൊണ്ട്. 35. കർത്താവ് മഞ്ഞ് വിതറുന്നത് എങ്ങനെ? ഉത്തരം പറന്നിറങ്ങുന്ന പക്ഷികളെപ്പോലെ. 36. മഞ്ഞിറങ്ങി വരുന്നത് എന്തിനെ പോലെ? ഉത്തരം വെട്ടുകിളി പറ്റം പോലെ. 37. പ്രഭാഷകൻ 43:17 സമാനമായ വിശുദ്ധ ഗ്രന്ഥഭാഗമേത്? ഉത്തരം സങ്കീർത്തനങ്ങൾ 29:8. 38. കണ്ണഞ്ചിക്കുന്ന വെണ്മയുള്ളത് എന്തിന്? ഉത്തരം മഞ്ഞിന്. 39. മഞ്ഞ് വീഴുന്നത് കണ്ട് വിസ്മയഭരിതമാകുന്നത് എന്ത്? ഉത്തരം മനസ്സ്. 40. അവിടുന്ന് ഭൂമിയിൽ ഉപ്പ് പോലെ വിതറുന്നത് എന്ത്?
ഉത്തരം തുഷാരം. 41. തുഷാരം ഉറയുമ്പോൾ എന്തുപോലെയാകും? ഉത്തരം കൂർത്ത മുള്ളുപോലെ. 42. പ്രഭാഷകൻ 43:19 സമാനമായ വിശുദ്ധ ഗ്രന്ഥഭാഗമേത്? ഉത്തരം സങ്കീർത്തനങ്ങൾ 147:16-18. 43. ജലോപരിതലം മഞ്ഞുകട്ടയാകുന്നത് എങ്ങനെ? ഉത്തരം തണുത്ത കാറ്റ് വീശുമ്പോൾ. 44. മഞ്ഞുകട്ട പൊങ്ങിക്കിടക്കുന്നത് എവിടെ? ഉത്തരം ജലാശയങ്ങളുടെ മുകളിൽ. 45. ജലാശയങ്ങളുടെ മുകളിൽ പൊങ്ങിക്കിടക്കുകയും ജലം പടച്ചട്ട പോലെ അണിഞ്ഞിരിക്കുകയും ചെയ്യുന്നത് എന്ത്? ഉത്തരം മഞ്ഞുകട്ട. 46. ചൂടുകൊണ്ട് ദഹിക്കുന്നത് എന്ത്? ഉത്തരം പർവ്വതങ്ങൾ. 47. ചൂടുകൊണ്ട് വരളുന്നത് എന്ത്? ഉത്തരം മരുഭൂമി. 48. ചൂടുകൊണ്ട് സസ്യങ്ങൾ വാടിക്കരിയുന്നത് എപ്രകാരം? ഉത്തരം അഗ്നി കൊണ്ടെന്ന പോലെ. 49. എല്ലാറ്റിനെയും അതിവേഗം സുഖപ്പെടുത്തുന്നത് എന്ത്? ഉത്തരം മൂടൽ മഞ്ഞ്. 50. മൂടൽ മഞ്ഞ് പ്രത്യക്ഷമാകുമ്പോൾ എന്ത് സംഭവിക്കും? ഉത്തരം ചൂട് ശമിച്ച് ഉന്മേഷം ഉണ്ടാകും. 51. അത്യഗാധത്തെ നിശ്ചലമാക്കി അതിൽ കർത്താവ് പ്രതിഷ്ഠിച്ചതെന്ത്? ഉത്തരം ദ്വീപുകൾ. 52. അത്യഗാധത്തെ നിശ്ചലമാക്കി അതിൽ ദ്വീപുകൾ പ്രതിഷ്ഠിച്ചത് ആരുടെ നിശ്ചയമാണ്? ഉത്തരം കർത്താവിൻ്റെ. ദ്വീപുകളിലെ അപകടങ്ങളെപ്പറ്റി സംസാരിക്കുന്നത് ആര്? ഉത്തരം സമുദ്ര സഞ്ചാരികൾ. 54. ദ്വീപുകളിലെ അപകടങ്ങളെപ്പറ്റി സംസാരിക്കുന്നത് കേൾക്കുമ്പോൾ നാം എന്തു ചെയ്യുന്നു? ഉത്തരം അത് കേട്ട് വിസ്മയിക്കുന്നു. 55. പ്രഭാഷകൻ 43:24 സമാനമായ വിശുദ്ധ ഗ്രന്ഥഭാഗമേത്? ഉത്തരം സങ്കീർത്തനങ്ങൾ 107:23. 56. അസാധാരണവും അത്ഭുതകരവുമായ സൃഷ്ടിയുള്ളത് എവിടെ? ഉത്തരം ദ്വീപിൽ. 57. എല്ലാത്തരം ജീവജാലങ്ങളെ കൂടാതെ മറ്റെന്തുമാണ് അതിലുള്ളത്? ഉത്തരം അതികായങ്ങളായ സമുദ്രസത്വങ്ങൾ. 58. പ്രഭാഷകൻ 43:25 സമാനമായ വിശുദ്ധ ഗ്രന്ഥഭാഗമേത്? ഉത്തരം സങ്കീർത്തനങ്ങൾ 104:25-26. 59. കർത്താവ് ലക്ഷ്യം പ്രാപിക്കുന്നത് എങ്ങനെ? ഉത്തരം സ്വന്തം ശക്തിയാൽ. 60. കർത്താവിൻ്റെ വചനത്താൽ എല്ലാം എപ്രകാരം ചലിക്കുന്നു? ഉത്തരം നിശ്ചിത മാർഗത്തിൽ നിന്ന്. 61. എല്ലാറ്റിൻ്റെയും സാരം എന്ത്? ഉത്തരം കർത്താവാണ് സർവവും. 62. അവിടുന്ന് ഡാഷ് എവിടെ നിന്നാണ് നമുക്ക് ശക്തി ലഭിക്കുക, പൂരിപ്പിക്കുക? ഉത്തരം പ്രകീർത്തിക്കാൻ. 63. 43:28 പ്രകാരം കർത്താവ് എന്തിനേക്കാൾ ഉന്നതമാണ്? ഉത്തരം എല്ലാ സൃഷ്ടികളെയും കാൾ.
64. ഭയവും ഭക്തിയും ജനിപ്പിക്കുന്നത് ആര്? ഉത്തരം കർത്താവ്. 65. അത്യുന്നതനായ കർത്താവിൻ്റെ ശക്തിയെപ്പറ്റി പറയുന്നതെന്ത്? ഉത്തരം അത്ഭുതകരം. 66. എങ്ങനെയാണ് കർത്താവിനെ സ്തുതിക്കേണ്ടത്? ഉത്തരം എല്ലാ കഴിവും ഉപയോഗിച്ച്. 67. കർത്താവ് എന്തിന് ഉപരിയാണ്? ഉത്തരം എല്ലാ കഴിവിനും. 68. തളർന്നു പോകാതെ കർത്താവിനെ പുകഴ്ത്തേണ്ടത് എങ്ങനെ? ഉത്തരം സർവശക്തിയോടും കൂടെ. 69. പ്രഭാഷകൻ 43:31 കർത്താവിനെ പറ്റി എന്തെല്ലാം ചോദിക്കുന്നുണ്ട്? ഉത്തരം 1. ആരവിടത്തെ കണ്ടിട്ടുണ്ട്? 2. ആർക്ക് അവിടത്തെ വർണ്ണിക്കാൻ കഴിയും? 3. ആർക്ക് അവിടുത്തെ വേണ്ട വിധം പുകഴ്ത്തുവാൻ കഴിയും? 70. ഇവയേക്കാൾ മഹത്തായ നിരവധി കാര്യങ്ങൾ എങ്ങനെ വർത്തിക്കുന്നു? ഉത്തരം നമുക്ക് അജ്ഞാതമായി. 71. കർത്താവിൻ്റെ എന്തു മാത്രമേ നാം ദർശിച്ചിട്ടുള്ളൂ? ഉത്തരം ഏതാനും സൃഷ്ടികൾ. 72. എല്ലാം സൃഷ്ടിച്ചത് ആരാണ്? ഉത്തരം കർത്താവ്. 73. കർത്താവ് തൻ്റെ ഭക്തർക്ക് പ്രദാനം ചെയ്യുന്നത് എന്ത്? ഉത്തരം ജ്ഞാനം. സ്നേഹമുള്ളവരെ, ഈ ഒരു വീഡിയോയിൽ പ്രഭാഷകൻ്റെ പുസ്തകം 43-ാം അധ്യായത്തിൽ നിന്നുള്ള പ്രധാനപ്പെട്ട 73 ചോദ്യങ്ങളും അവിടെ ഉത്തരങ്ങളുമാണ് നമ്മൾ കണ്ടത്. ചോദ്യങ്ങളെല്ലാം ഒരിക്കൽ കൂടി കേൾക്കുക, മനഃപ്പാഠമാക്കുക. ലോഗോസ് ക്വിസിൻ്റെ മറ്റു പാഠഭാഗങ്ങളുടെ ചോദ്യങ്ങൾക്കും ഉത്തരങ്ങൾക്കുമായിട്ട് Logos Quiz Master എന്ന ഈ ചാനലിലെ മറ്റു വീഡിയോകളും കാണുക. ലോഗോസ് ക്വിസിന് നല്ല വിജയം നേടാൻ ദൈവം നിങ്ങളെ സഹായിക്കട്ടെ.